എൽ ഡി എഫ് യോഗം ഈ മാസം പത്തൊൻപതിന് ചേരും. എലപ്പുള്ളി വൻകിട മദ്യനിർമ്മാണ വിഷയം ചർച്ചയ്ക്ക് വന്നേക്കും. വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡി കത്ത് നൽകിയിരുന്നു. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, ആർ ജെ ഡിക്ക് പുറമെ എനിക്ക് തോന്നുന്നു സി പി ഐ കൂടി ഇത്തരത്തിലൊരു വിഷയം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
പ്രവിത, എൽ ഡി എഫിൽ ഇപ്പോൾ നിർണായകമായ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് എലപ്പുള്ളിയിലെ വൻകിട മദ്യനിർമ്മാണശാലയ്ക്ക് നൽകിയ അനുമതിയുമായി ബന്ധപ്പെട്ടാണ്. മദ്യനിർമ്മാണശാലയ്ക്ക് പ്രാരംഭാനുമതി നൽകിയ മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്ത് സി പി ഐ രംഗത്ത് വന്നു. പിന്നാലെ ആർ ജെ ഡിയും രംഗത്ത് വന്നു. ഇക്കാര്യത്തിൽ മുന്നണി യോഗത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡിയുടെ secretary general doctor Varghese George കഴിഞ്ഞ ദിവസം മുന്നണി നേതൃത്വത്തിന് കത്ത് കൊടുത്തിരുന്നു. ഇതിന് ഇതനുസരിച്ച് ഈ മാസം പതിനൊന്നിന് ശേഷം എൽ ഡി എഫ് യോഗം വിളിക്കാമെന്ന ധാരണയുണ്ടായിരുന്ന കാര്യം നേരത്തെ ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ എൽ ഡി എഫ് യോഗത്തിന്റെ തീയതി തീരുമാനിച്ചിരിക്കുന്നു. ഈ മാസം പത്തൊമ്പതിനാണ് എൽ ഡി എഫ് യോഗം ചേരുക. അന്ന് ചേരുന്ന എൽ ഡി എഫ് യോഗത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സി പി ഐയുടെ പാർട്ടി ആസ്ഥാനമായ എം എൻ സ്മാരകത്തിൽ വെച്ചായിരിക്കും ഇത്തവണത്തെ എൽ ഡി എഫ് യോഗം ചേരാൻ പോകുന്നത്. എം എൻ സ്മാരകത്തിൽ വെച്ച് അവരുടെ ആസ്ഥാന മന്ദിരം അടുത്ത കാലത്താണ് പുതുക്കിയത്. ആ പുതുക്കിയ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് തന്നെ എൽ ഡി എഫ് യോഗം കൂടണമെന്നൊരു താല്പര്യം C P I C P M നേതൃത്വം പ്രകടിപ്പിച്ചിരുന്നു. ഇതനുസരിച്ചാണ് ഇത്തവണത്തെ എൽ ഡി എഫ് യോഗം സി പി ഐയുടെ ആസ്ഥാന മന്ദിരമായ എം എൻ സ്മാരകത്തിൽ ചേരാൻ പോകുന്നത്. ഈ നിർണായകമായ യോഗത്തിൽ ബ്രൂവറി അടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകും. ഒപ്പം തന്നെ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കാനുള്ള തീരുമാനം, ഇതടക്കമുള്ള വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രവിത.
ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്ന ചേർന്നുകൊണ്ടിരിക്കുന്ന ഈ വിവരങ്ങളൊക്കെ തത്സമയം നൽകിക്കൊണ്ടിരിക്കുന്നത്. ശ്രീജിത്ത്, ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇക്കാര്യത്തിൽ ഒരു സമവായ ചർച്ച അത് തീർച്ചയായിട്ടും വേണം. കാരണം അല്ലെങ്കിൽ ഈ മദ്യനിർമ്മാണശാലയിൽ ഘടകകക്ഷികളിൽ നിന്ന് കടുത്ത എതിർപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അത് എൽ ഡി എഫിന് തീർച്ചയായിട്ടും അതൊരു തലവേദനയാകും. അപ്പോൾ ഈ വിഷയം തീർച്ചയായും അത് ചർച്ചയാകും. മറ്റെന്തെല്ലാം വിഷയങ്ങളാകും കൂടുതൽ ചർച്ചയ്ക്ക് വരിക? നമ്മൾ കണ്ടതാണ് ഈ പല ജില്ലാ സമ്മേളനങ്ങളിലും ഉണ്ടായിട്ടുള്ള ചില എതിർപ്പുകൾ, ചില നേതാക്കൾ അവരുടെ പരസ്യ പ്രസ്താവനകൾ, അതിനെതിരായ വിമർശനങ്ങളൊക്കെ തന്നെ ഈ പല ജില്ലകളിലും റിപ്പോർട്ടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
സ്മിത, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി എൽ ഡി എഫ് യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരുന്നത് പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ വൻകിട മദ്യനിർമ്മാണശാല അഥവാ എഥനോൾ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ്. എൽ സി പി ഐ കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയാണ് ഈ തീരുമാനമെടുത്തതെങ്കിലും ജലചൂഷണവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന മറ്റ് പാരിസ്ഥിതികമായ ആഘാതങ്ങളെക്കുറിച്ചും സി പി ഐക്ക് ആശങ്കയുണ്ട്. സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് പദ്ധതിയുടെ അനുമതി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ഉപേക്ഷ ചർച്ചയിലൂടെ സി പി എം നേതൃത്വത്തെ അറിയിക്കാനുള്ള തീരുമാനമാണ് സി പി ഐ എടുത്തത്. ഇതിന്റെ ഭാഗമായി C P M C P I ആശയവിനിമയം ഇന്ന് നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആശയവിനിമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് യോഗം വിളിക്കാനുള്ള തീരുമാനം തീയതി ഇന്ന് തീരുമാനിച്ചത്. എന്തായാലും ഈ ഇത് ഈ ഇതോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിഫ്ബി റോഡുകളിൽ നിന്ന് യൂസർ ഫീ പിരിക്കുന്നതാണ്. നേരത്തെ അത് എൽ ഡി എഫ് യോഗത്തിന്റെ പരിഗണനയ്ക്ക് വന്ന് തീരുമാനമെടുത്തത് ആണ് എന്നാണ് ടി മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ അവകാശപ്പെട്ടത്. എന്നാൽ സി പി അടക്കമുള്ള ഘടകകക്ഷികൾ അതേപ്പറ്റി അത് അംഗീകരിക്കുന്നില്ല. കാരണം കേന്ദ്രവിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ ഒരു പരാമർശമെന്ന നിലയിൽ മാത്രമാണ് കിഫ്ബി റോഡുകളിൽ നിന്ന് വരുമാന സ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട് എന്നൊരു നിർദ്ദേശം വന്നത്. അക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തില്ല എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ യോഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അതൊരു തീരുമാനമായി കണക്കാക്കാൻ കഴിയില്ല എന്നൊരു വികാരം എൽ ഡി എഫിലുണ്ട്. ഈ രണ്ട് ബ്രൂവറി ബ്രൂവറി വിഷയവും കിഫ്ബി റോഡുകളിലെ യൂസർ ഫീ പിരിവുമായിരിക്കും പ്രധാനമായും ഈ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയ്ക്ക് വരിക. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും ചർച്ചയ്ക്ക് വന്നേക്കാം. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ബില്ല് തിങ്കളാഴ്ച ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം പരിഗണിക്കാൻ പോവുകയാണ്.
യെസ്.